പ്രതിസന്ധികൾക്കിടയിലും വിഷുക്കണിയൊരുക്കാൻ മൺപാത്ര നിർമ്മാണത്തിലേർപ്പെടുകയാണ് taliparamba തൃച്ചംബരത്തെ ചെറിയൂര് വീട്ടിൽ ബാബുവും അമ്മ കാർത്യായനിയും. നാനൂറിലേറെ പേർ മൺപാത്ര നിർമ്മാണം നടത്തിയിരുന്ന trichambaram പ്രദേശത്ത് ഇപ്പോൾ ബാബു മാത്രമേ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നുള്ളൂ. കേരളത്തിലെ കാർഷികോത്സവമായ vishu വിനോടനുബന്ധിച്ചാണ് മൺപാത്ര നിർമ്മാണം സജീവമാകാറുള്ളത്. വിഷുക്കണി ഒരുക്കുന്നതിന് പുത്തൻ മൺപാത്രങ്ങൾ അവിഭാജ്യ ഘടകമാണ്. ഇന്ന് മൺപാത്ര നിർമ്മാണം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അസംസ്കൃത വസ്തുവായ കളിമണ്ണിന്റെ ലഭ്യതക്കുറവും ഒപ്പം കുലത്തൊഴിലായി മൺപാത്ര നിർമ്മാണം സ്വീകരിക്കാൻ പുതുതലമുറ തയ്യാറാകാത്തതും ഈ രംഗത്ത് നിലനിൽക്കുന്നവരുടെ എണ്ണം നാമമാത്രമാകുന്നതിന് ഇടയാക്കി. trichambaram പ്രദേശത്ത് നാനൂറിലേറെ ആളുകൾ മൺപാത്ര നിർമ്മാണം നടത്തിയ കാലമുണ്ടായിരുന്നു. ഇന്ന് അത് ഒരാളിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. trichambaram ഡ്രീം പാലസ് ഓഡിറ്റോറിയത്തിന് പിറകുവശത്തെ ചെറിയൊരു വീട്ടിൽ ബാബു മാത്രമാണ് അമ്മ കാർത്യായനിയുടെ സഹായത്തോടെ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നത്. vishu വിനോടനുബന്ധിച്ച് ആളുകൾ വീട്ടിലെത്തി കലങ്ങൾ വാങ്ങാറുണ്ട്. ശ്രീകണ്ഠാപുരം, ചപ്പാരപ്പടവ് തുടങ്ങിയ സ്ഥലങ്ങളിലെ വ്യാപാരികൾ ഒരുമിച്ച് വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്യാറുണ്ട്. വലിയ വില കൊടുത്ത് മണ്ണ് ശേഖരിച്ച ദിവസങ്ങളുടെ അധ്വാനവും ചേരുമ്പോൾ വലിയ ലാഭമൊന്നും ലഭിക്കുന്നില്ലെങ്കിലും കുലത്തൊഴിൽ എന്ന രീതിയിലാണ് മൺപാത്ര നിർമ്മാണം തുടർന്നു വരുന്നതെന്നും ഇനി എത്ര കാലം ഇത് തുടരാനാകുമെന്ന് അറിയില്ലെന്നും ബാബുവിന്റെ അമ്മ കാർത്യായനി പറഞ്ഞു.
അത് ഉണ്ടാക്കുന്ന മോന മോനും ഞാനും കൂടിയാണ്. പിന്നെ അത് അങ്ങ് കൊണ്ടുപോയി വെച്ചിട്ട് ചില ആൾക്കാരെല്ലാം കുറച്ച് കുറച്ച് കൊണ്ടുപോകും വണ്ടിയിൽ, പീടികയിൽ വിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ആ കുറേ വർഷം എന്ന് പറഞ്ഞാൽ ഇവരെ അച്ഛൻ ഇത് തന്നെയാണായിരുന്നു പണി. അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു അഞ്ചാറ് വർഷമായി ഇവനെടുക്കുന്നു. പൈസ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കിട്ടുന്നുണ്ട്, ഇരുന്നൂറ് കിട്ടുന്നുണ്ട്, പല മാതിരി ചെറിയതും വലുതും നൂറ് ഉറുപ്പ്യതും ഉണ്ട്. വാങ്ങും അത്യാവശ്യം vishu വിന്. മറ്റേ വണ്ടിക്കാരിങ്ങനെ കൊണ്ടുപോകും. ഒരിക്കൽ ചൂള വെക്കും, ഒരു ചൂള കുറേശ്ശെ പണിയെടുത്തിട്ട്. ഒരു കലം എന്ന് പറഞ്ഞാൽ ഒരു പത്തെണ്ണം ഉണ്ടാക്കിയാൽ മൂന്ന് ദിവസം വേണം. ഒരു ദിവസം അത് ഉണ്ടാക്കി ഇരുന്ന് ഈ ചൊരിയുമെന്ന് ഉണ്ടാക്കി വെക്കണം. പിന്നെ അത് ഒരിക്കൽ മുട്ടണം, രണ്ടുവട്ടം മുട്ടണം, മൂന്നുവട്ടം മുട്ടണം. ഉപജീവനമാർഗം കൊണ്ട് തന്നെ. പിന്നെ ഓൻ അത്യാവശ്യം പണിക്ക് പോകും. ഉപജീവനമൊന്നും കഴിയൂല. ഒറ്റ ചൂള വെച്ചാൽ ഒരു വർഷമെല്ലാം ഉപജീവനം കഴിയുക. മണ്ണ് തരൂല. കഴിഞ്ഞ കൊല്ലം ആരെല്ലോ കയ്യും കാലും പിടിച്ചിട്ട് കുറച്ച് കുത്തിക്കൊണ്ട് നമ്മൾ ജമ്മ എടുക്കുന്ന പൈസ കൊടുക്കണം ഒരു വണ്ടി മണ്ണ് കിട്ടണ്ടെങ്കിൽ. ഞാൻ നമ്പർ പറഞ്ഞ സ്ഥലത്തുനിന്ന് കിരണ്ട് പോലെ കുയ്യണം. ഒരാളും രണ്ടാളൊന്നും ഉണ്ടായാൽ ചെയ്യാൻ കഴിയുന്ന പണിയല്ല. എടുത്ത് മേലെ ഇടണം, കിരണ്ട് കുഴിക്കും പോലെ തന്നെ മണ്ണ് വലിച്ച് കയറ്റണം. ഒരു ലാഭവും ഇല്ല. പക്ഷേങ്കിൽ ഇതൊരു കുലത്തൊഴിലല്ലേ, ആരും എടുക്കുന്നുമില്ല. ഇവനിങ്ങനെ കുറേശ്ശെ എടുക്കുന്നത് കൊണ്ട് ഈ ഭാഗത്ത് ആരുമില്ല. അങ്ങ് ഏഴാം മൈലിൽ ഒരാളുണ്ട്, കാക്കാമ്പയലിൽ. അപ്പുറം എടു ഒരാൾ അപ്പുറം ഉണ്ടായിരുന്നു, ഓൻ എടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല.
News bureau, Taliparamba.